കണ്ണുള്ളപ്പം കണ്ണിന്റെ വില അറിയത്തില്ല. അത് നഷ്ടപ്പെട്ടു പോയ ശേഷം മാത്രമായിരിക്കും അത് നമുക്ക് സമ്മാനിച്ച മധുരപരമായ കാഴ്ചകളെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത്. ജീവിതത്തിലും ഫുട്ബോളിലും അത് ഓരോരുത്തരും ഇങ്ങനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന അഗ്നി നക്ഷത്രത്തിന്റെ തിളക്കവും പ്രഭയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അയാൾ ബ്ലാസ്റ്റേഴ്സിന്റെ പടിയിറങ്ങിയ ശേഷമാണ് ശരിക്കും മനസ്സിലാക്കിയത്. ഇപ്പം കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മളുടെ ഈസ്റ്റ് ബംഗാളിന്റെ റിസർവ് ടീമിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത് മലയാളി പരിശീലകനായിട്ടുള്ള ബിനോ ജോർജാണ്. ബിനോ ജോർജ് പടിയിറങ്ങിയതിന് ശേഷമാണ് അവർ ചെന്ന് വിട്ടിരിക്കുന്നത് വലിയൊരു ഗർത്തത്തിലാണ് എന്ന് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ പോലും മനസ്സിലാക്കിയത്. ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ അത് സംബന്ധിച്ചുള്ള കുറിപ്പുകൾ ഇപ്പോൾ പുറത്തെടുക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആരാധകൻ പറയുന്നത് എങ്ങനെയാണ്? Bino George, we have support. Bino George 3 വർഷത്തോളം നമ്മളെയും നമ്മൾ അദ്ദേഹത്തിനെയും അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പടിയിറങ്ങിയതിന് ശേഷം ഞങ്ങൾ മൊത്തത്തിൽ സ്കാം ചെയ്യപ്പെട്ടു എന്ന് വേണം വിശ്വസിക്കാൻ എന്നാണ് പുള്ളി പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ റിലയൻസ് ഫൗണ്ടേഷന്റെ ഡെവലപ്മെൻറ്റ് ലീഗിൽ ഈസ്റ്റ് ബംഗാളിന്റെ ടീമും വളരെ മനോഹരമായിട്ടുള്ള പ്രകടനമായിരുന്നു ഇതുവരെയും കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം തങ്ങളുടെ ടീമിലേക്ക് റിക്രൂട്ട് ചെയ്ത പുതിയ വളപ്പിൽ വിഷ്ണു ഉൾപ്പെടെയുള്ള താരങ്ങൾ ആദ്യ മത്സരം മുതൽ വളരെ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച് ഈസ്റ്റ് ബംഗാളിന്റെ പ്രധാന പ്ലേയേഴ്സായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു സീസണിൽ അവർ ഇതിനോടകം തന്നെ ടൂർണമെൻറ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അവർ പറയുകയാണ്, even players like Aman Naseeb, Rohal Kush, Shyamdal, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ടീമിലേക്ക് വന്ന താരങ്ങളെല്ലാം സ്കാമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അവരാരും ടീമിന് വേണ്ടി പൊരുതുന്നില്ല, അവരുടെ ഇൻഡിവിജ്വൽ സ്കിൽസ് കളിക്കളത്തിൽ പ്രദർശിപ്പിക്കാൻ മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഡെവലപ്മെൻറ്റ് ലീഗിൽ നിന്നും ഈസ്റ്റ് ബംഗാളിന്റെ യുവനിര റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അജാദ്, ശ്യാംലാൽ, റോഷൽ ഈ മലയാളി താരങ്ങളും വെറും ഗള്ളി പ്ലേയേഴ്സിനെ പോലെ പുറത്തായി പോകുന്നുണ്ട്. ഇത് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. 3 വർഷം നന്നായിട്ട് പോയ ക്ലബ്ബ് ഇപ്പം തട്ടിപ്പിന്റെ ഇരയായി പോയ അവസ്ഥയാണ് പ്രതീതമാകുന്നത് എന്നാണ് പറയുന്നത്. അതിപ്പം ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ബിനോ ജോർജ് ഇറങ്ങിയതിന്റെ പ്രശ്നമായിട്ടാണോ അവർ പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന മലയാളി പ്ലേയേഴ്സ് ഉൾപ്പെടെയുള്ള താരങ്ങൾ അദ്ദേഹത്തിന്റെ സമയത്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു, പക്ഷെ അദ്ദേഹം പടിയിറങ്ങിയ ശേഷം ഒരു ടീം സ്പിരിറ്റ് ഇല്ലാതെ കളിക്കുന്നു. യഥാർത്ഥത്തിൽ ബിനോ ജോർജിനെ പ്രശംസിച്ചതാണോ ഊക്കിയതാണോ എന്നറിയാത്ത തരത്തിൽ ബിനോ ജോർജ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്കാം നടക്കില്ല എന്ന് പറയുമ്പം അവർ ബിനോ ജോർജിന്റെ വാല്യൂ മനസ്സിലാക്കി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരിയെന്ന് വിശ്വസിക്കുന്നുണ്ട്.